ഒത്തിരി പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുള്ള ഒരു ഓഫർ വീഡിയോ ആയിട്ടോ. അതും പുതിയ വെറൈറ്റീസാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്, പഴയ വെറൈറ്റീസ് ഒന്നും അല്ല. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കംപ്ലീറ്റ് കാണാൻ ശ്രമിക്കുക. അൻപത് രൂപ മുതൽ മാത്രമേ ഉള്ളൂ കേട്ടോ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അതും ഒത്തിരി പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രാവശ്യം ഒത്തിരി പുത്തൻ ചെടികളാട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക ഏതൊക്കെ പ്ലാന്റ്സ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സ് അയച്ചു തരിക. D T D C courier postal വഴിയാണ് അയക്കുന്നത്. ഫസ്റ്റ് വരുന്നത് സൂചി മുല്ലയാട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല സ്മെല്ലുള്ള മുല്ലയാണ്. ഇതിൻ്റെ തൈ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് അരൂത പ്ലാന്റ് ആട്ടോ. കുഞ്ഞു മക്കളൊക്കെയുള്ള വീടുകളിൽ നല്ലതാണ് ഈ ഒരു ചെടി. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബൊളീവിയൻ സൺസെറ്റ് ആണ്. നല്ല ഓറഞ്ച് കളറിൽ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനാണ് അൻപത് രൂപ വരുന്നത്. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റിൻ്റെ ആറ് കളേഴ്സ് ഉണ്ട്. ആറ് കളേഴ്സിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അതും പെർ പ്ലാന്റ് വൺ സിക്സ്റ്റിക്കാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അസേലിയ പ്ലാന്റ് നമുക്ക് ഒരുപാട് സൺലൈറ്റ് ആവശ്യമുള്ള ചെടിയല്ല. നമുക്ക് ഷെയ്ഡിൽ വെച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. വളരെ കുഞ്ഞു പ്ലാന്റിൽ തന്നെ നിറച്ച് പൂക്കളുണ്ടാകുന്നതാണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ അഞ്ച് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. നല്ല വലിയ പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് റെഡ് ലേഡി പപ്പായ ആട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ, പപ്പായ വെറൈറ്റിയിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് red lady papaya. Red lady പപ്പായേൻ്റെയും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. എൺപത് രൂപയാട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് സുറിനാൻ ചെറീൻ്റെ ബ്ലാക്ക് ആട്ടോ. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സാധാരണ സുറിനാൻ ചെറീൻ്റെ റെഡ് നിങ്ങൾ കണ്ടുവരുന്നത്, അതിൻ്റെ ബ്ലാക്കാണ്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരം കുറച്ച്, അതായത് കമ്പേ റെഡിനെ വെച്ച് നോക്കുമ്പോൾ നല്ല മധുരമുള്ളതാട്ടോ ബ്ലാക്ക്. പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യുന്നതാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് യുജീനിയ പ്ലാന്റ് ആട്ടോ. നമുക്കിങ്ങനെ എന്താ ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് കൂടിയാണ്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാട്ടോ. ലീഫിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലാട്ടോ വരിക. ചെറിയ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അൻപത് രൂപ. അതിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതും നിങ്ങൾക്ക് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു ലീഫി പ്ലാന്റ് ആട്ടോ. ബുഷിയായിട്ട് വരികയും ചെയ്യും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് റേറ്റ് വരുന്നത് എൺപത് രൂപയാട്ടോ. അടുത്തത് വരുന്നത് താമരത്തെച്ചിയാട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മിറാക്കിൾ ഫ്രൂട്ടാട്ടോ. മിറാക്കിൾ ഫ്രൂട്ട് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, എന്ത് പുളിയുള്ള വസ്തു കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ഫ്രൂട്ട് നമ്മൾ ആദ്യം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിച്ച പുളിയായിരിക്കില്ല, മധുരമായിരിക്കും ഉണ്ടാവുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് പ്ലംബാഗയാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാകുക. ഒരുപാട് പരിചരണം ആവശ്യമില്ലാത്ത ഒരു ചെടി കൂടിയാണ് റെഡ് പ്ലംബാഗോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയ തൈയാണ്. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അസേലിയൻ്റെ അഞ്ച് കളർ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയ പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഈ അസേലിയ പ്ലാന്റ് വളരെ കുഞ്ഞ് പ്ലാന്റിൽ തന്നെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ചെടി ഒത്തിരി പേര് ഇങ്ങോട്ട് എൻക്വയറി ചെയ്ത് വരുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് കാവേരി പാഷൻ ഫ്രൂട്ടാണ്. അൻപത് രൂപയാണ് റേറ്റ്. പാഷൻ ഫ്രൂട്ട് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് വെറൈറ്റിയാണ് കാവേരി പാഷൻ ഫ്രൂട്ടിൻ്റെ വെറൈറ്റി ആട്ടോ നമ്മൾ അയച്ചു തരുന്നത്. നല്ല വയലറ്റ് കളറായിരിക്കും ഉണ്ടാകുക. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ആര്യവേപ്പാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ, നമുക്ക് ഒത്തിരി കാര്യങ്ങൾക്ക് നമുക്ക് ഉപകാരമുള്ളൊരു ഔഷധം കൂടിയാണ് ആര്യവേപ്പ്. അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അരിനെല്ലിക്കയാണ്. അരിനെല്ലിക്കേൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അച്ചാറിടാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് അരിനെല്ലിക്ക. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഇക്സോറിയ വെറൈറ്റീൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് ഒരുപാട് ഹൈറ്റൊന്നും വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാകുകയും ചെയ്യും. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമ്മൾ അയച്ചു തരുന്ന ചെടികൾ തന്നെ കുറേ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വന്നിട്ടുള്ള ചെടിയാണ്. അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വയലറ്റ് ബോഗൺവില്ലയാണ്. വയലറ്റ് ബോഗൺവില്ലേൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് അയക്കുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് ചേഞ്ചിങ് റോസ് ആട്ടോ. അൻപ അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് കളേഴ്സിലേക്ക് ഇതിൻ്റെ ഫ്ലവർ ചേഞ്ച് ആകും. നല്ല ഭംഗിയാണ് കാണാൻ. ബുഷി പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ചെറിയ ചെടിയിൽ തന്നെ ബഡ്സ് ആകുന്നതാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ ഫോട്ടോ എടുത്തോ അല്ലെങ്കിൽ ജസ്റ്റ് ബുക്കിൽ എഴുതിയിട്ടോ അതിൻ്റെ ഫോട്ടോ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് സാൻഡൽ ആട്ടോ. രക്തചന്ദനം. അതും ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു മരം കൂടിയാണ്, വൃക്ഷത്തൈയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് എഴുപത് രൂപ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോഞ്ചിയ അല്ലെ പിങ്ക് പെട്രിയ എന്നീ പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. പെട്രിയ വെറൈറ്റിയിലെ ചെടികളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഫ്ലവർ ആയതുകൊണ്ട് തന്നെ വളരെ ഡിമാൻഡായിട്ടുള്ള ഒരു ചെടി കൂടിയാണ് പെട്രിയ പ്ലാന്റ്. പെട്രിയ പ്ലാന്റിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കലേഡിയ കേട്ടോ. കലേഡിയത്തിൻ്റെ മൂന്ന് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റിനും നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഭംഗിയാണ്. കലേഡിയം വെറൈറ്റീസിൻ്റെ ലീഫിൻ്റെ ഭംഗി കൊണ്ടാണ് ആ ഒരു ചെടി വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോയാണ്. യെസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ മൂന്ന് കളറിലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഒരു കുറ്റിച്ചെടിയാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഫ്ലവർ ആകാൻ തുടങ്ങിയാൽ ഒത്തിരി പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ഗാൽഫീനിയ പ്ലാന്റ് ആട്ടോ. ഗാൽഫീനിയ പ്ലാന്റ് നല്ല യെല്ലോ കളറിൽ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. അതിൻ്റെയും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റൊസീഡിയാണ്. റൊസീഡിയൻ്റെ റെഡ് വെറൈറ്റി ആട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കുറ്റിച്ചെടിയിൽ ഉണ്ടാകുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് മധുമാലതിൻ്റെ മൾട്ടി പെറ്റലാട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. അതേപോലെ നല്ല ഭംഗിയുള്ള മൾട്ടി പെറ്റലായിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇതൊരു Creeper പ്ലാന്റ് ആണ്. നമ്മൾ നടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സ്റ്റിക്കൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് വേണം നടാൻ. അങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് റെക്റ്റയാണ്. ഇത് നമുക്ക് വൈറ്റ് തമ്പർജി എന്ന പേരിലൊക്കെ അറിയപ്പെടും. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഇറക്റ്റേൻ്റെ ബ്ലൂ നമുക്ക് അവൈലബിൾ ആണ്. ബ്ലൂവിനെ കമ്പയർ ചെയ്യുമ്പം ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ് വൈറ്റ് ഇറക്റ്റ. അടുത്തത് വരുന്നത് വോങ്ക വോങ്ക ക്രീപ്പറാണ്. വോങ്ക വോങ്ക ക്രീപ്പറിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതൊരു Creeper പ്ലാന്റ് ആട്ടോ. ഒത്തിരി പൂക്കൾ തരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്.
അടുത്തത് വരുന്നത് കോറൽ വൈൻ ആട്ടോ. ഇതൊരു Creeper പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള നല്ല പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും ഉണ്ടാകുക. എന്തെങ്കിലുമൊക്കെ സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി വേണം നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ. ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് നെക്സ്റ്റ് വരുന്നത് സ്വീറ്റ് ആൽമണ്ട് ആണ്. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. എപ്പോഴും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ നാടൻ വെറൈറ്റിയാണ്. നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ ഈ ഒരു ചെടിക്ക്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടി കൂടിയാണ്. ലീഫിന് ചെറിയൊരു വ്യത്യാസമുണ്ട് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ. നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന വൈറ്റ് മെലസ്റ്റോമ പ്ലാന്റ് ആട്ടോ. അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. കുഞ്ഞി പ്ലാന്റ് ആണ്, പക്ഷേ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത്. അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. മെലസ്റ്റോമ വെറൈറ്റികളിൽ ഏറ്റവും കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വൈറ്റ് മെലസ്റ്റോമ. എല്ലായിടത്തും എത്തി തുടങ്ങിയിട്ടുള്ള ഒരു വെറൈറ്റി അല്ല ഇതാട്ടോ. അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലോറ പെറ്റലാണ്. ലോറ പെറ്റലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബ്രൗൺ കളറിലാണ് ഇതിൻ്റെ അകത്ത് ഫ്ലവർ ലീഫ് ഉണ്ടാവുക. നല്ല ഡാർക്ക് റാണി പിങ്ക് കളറിലുള്ള പൂക്കളുമായിരിക്കും. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപയാട്ടോ. അടുത്തത് വരുന്നത് ചെമ്പകമാണ്. ചെമ്പകത്തിൻ്റെ യെല്ലോ വെറൈറ്റിയാണ്. അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഒരുപാട് ഹൈറ്റൊന്നും വെക്കത്തില്ല. പെട്ടെന്ന് നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റിൽ തന്നെ ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് കൂടുതലും അയച്ചു തരുന്നതും. അടുത്തത് പനാമ റോസ് ആണ്. ഇതും ഒരു കുറ്റിച്ചെടിയാട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാകുന്നത്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളുമാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നോർമൽ കെയറിൽ നല്ലൊരു പോട്ട് മിക്സിൽ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ലോണം വാട്ടറിങ്ങിൻ്റെ ആവശ്യമേ പ്രത്യേകിച്ച് വരുന്നുള്ളൂ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനാണ് എൺപത് രൂപ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ലെഗസ്റ്റോമിയ പ്ലാന്റ് ആണ്. പിങ്ക് ലെഗസ്റ്റോമിയൻ്റെയും നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ബുഷിയായി തുടങ്ങിയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. ലെഗസ്റ്റോമിയൻ്റെ വൈറ്റും നമുക്ക് അവൈലബിൾ ആണ്. അതും നല്ല ബുഷിയായിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. വൈറ്റിൻ്റെ തൈ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ നിങ്ങളുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിയ പ്ലാന്റിൻ്റെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ് നൂറ്റി അറുപത് രൂപയ്ക്ക് തരുന്നത്.
ഈ ചെടി കാണാൻ റോസാപ്പൂ പോലെയാട്ടോ, നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. വൺ സിക്സ്റ്റി റുപ്പീസാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹൈറ്റുള്ള പ്ലാന്റാട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് പാസിഫ്ലോറയാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ ഫ്ലവർ പോലെ ഉണ്ടാവും. ഇതിൻ്റെ രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്, വയലറ്റും ബ്ലൂവും. ഒരു Creeper പ്ലാന്റ് ആണ്. നമ്മൾ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാൻ. സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു ചെടി കാണാൻ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ഒരു Creeper പ്ലാന്റ് ആണ്, ഹണി സക്കിൾ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. നല്ല ലൈറ്റ് പിങ്ക് യെല്ലോ കളറും ഡാർക്ക് യെല്ലോ കളറും വൈറ്റും, അങ്ങനെ മൂന്ന് കളർ കോമ്പിനേഷനിലാണ് ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ഡെയ്സിയാണ്. ഡെയ്സിൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റും വയലറ്റും അതുപോലെ തന്നെ പിങ്കും, അങ്ങനെ മൂന്ന് കളേഴ്സിനും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് അൻപത് രൂപയ്ക്ക്. അടുത്തത് വരുന്നത് എലിയോകാർപ്പസ്, രുദ്രാക്ഷ ചെടി, ജിമിക്കി കമ്മൽ എന്നീ പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നിങ്ങൾ നോക്കി നോക്കി എന്തോരം പൂക്കളാണ് ഉണ്ടാകുന്നതെന്ന്. പൂക്കളുണ്ടാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനും. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടി കൂടിയാണ് എലിയോകാർപ്പസ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് ക്യാൻഡിലാണ്. വൈറ്റ് ക്യാൻഡിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ബുഷി പ്ലാന്റ് ആണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. പ്രത്യേകിച്ച് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരുന്ന ഒരു ചെടി കൂടിയാണ്. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടോ. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ള ബുഹീനിയ പ്ലാന്റ് ആട്ടോ. ബുഹീനിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് നാൾ നിൽക്കൂട്ടോ ഇതിൻ്റെ ഫ്ലവർ. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഫ്ലവറാണ്. അതുപോലെ തന്നെ മൂന്ന് കളേഴ്സ് ആയിരിക്കും ഫ്ലവർ ഉണ്ടാകുന്ന സമയത്ത്. നല്ല ലൈറ്റ് ഓറഞ്ച് കളറും ഡാർക്ക് ഓറഞ്ച് കളറും യെല്ലോ, ഇങ്ങനെ മൂന്ന് കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവുക. ഒത്തിരി നാൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ചെടി വളരെ ഡിമാൻഡഡ് ആട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. കൊറിയർ ചെയ്യുന്നത് D T D C courier അല്ലെ പോസ്റ്റിൽ വഴിയാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മതി. സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Have a nice day.